സൗണ്ടിങ്ങിന് പാട്ടെഴുതുന്ന അപൂർവം ചില കലാകാരന്മാരിൽ ഒരാളാണ് ഗിരീഷേട്ടൻ. ഞാൻ ഒരുപാട് റെക്കമെൻഡ് ചെയ്തതാണ്. ഇപ്പം എനിക്ക് മടുപ്പ് വന്നു എന്നൊക്കെ പറഞ്ഞു. അതൊരു ഒടക്കിലേക്ക് വരെ എത്തി. പുള്ളി പറഞ്ഞു, നാളെ കാലത്ത് നീ ടിക്കറ്റ് എടുത്തോ, ഞാൻ തിരിച്ചു പോവാ, എനിക്ക് അങ്ങനത്തെ സ്ഥലത്തൊന്നും നിന്ന് പാട്ടെഴുതാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. നിൻ്റെ സംഗീത സംവിധായകൻ എവിടെയുണ്ട്? ഞാൻ അദ്ദേഹം ഉറങ്ങല്ലേ, വിളിച്ചെണീപ്പിക്ക്, ഷാർജ വന്ന് നമ്മൾ ഉറങ്ങാനല്ലല്ലോ. ഭയങ്കര സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഓക്കെ. ഗിരീഷ് ചേട്ടനാണ് പറഞ്ഞത്. നാല് ട്യൂണാണ് പുള്ളിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്ഭുതമാണ് നമ്മൾ പറയുന്നത്. ആദ്യത്തെ വരി പല്ലവി, പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷിയെങ്ങോ പറഞ്ഞു. ആദ്യം എഴുതിയ ആ നാല് വരി അങ്ങ് പാടിയോടെ സത്യം പറയാലോ ഞെട്ടിപ്പോയി ഞങ്ങൾ.
പിന്നെ എന്നോടൊന്നും പറയാ
പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി, അവസാന പാട്ട് അതായിരുന്നു അവസാനത്തെ പാട്ടുണ്ടായിരുന്നത്. ആ പാട്ടെഴുതി അദ്ദേഹം നമ്മളെ വിട പറഞ്ഞു പോയി.
പകൽ പക്ഷി സ്വയം പറന്നെങ്ങോ പോയി.
ഷിക്കാർ എനിക്ക് തോന്നുന്നു എൻ്റെ നമ്മുടെ വളരെ ഹിറ്റടിച്ച ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ട് ഓടിയൊരു സിനിമകളിലൊന്നാണ് ഷിക്കാർ. ഷിക്കാറിൻ്റെ കമ്പോസിങ് നടക്കുന്നത് ഷാർജയെ വെച്ചായിരുന്നു. അതിൻ്റെ കാരണം വെച്ചാൽ അതിൻ്റെ പ്രൊഡ്യൂസറായ ടെറ്റ്കോ രാജഗോപാൽ സാറും ഇപ്പോൾ ഷെജിൽ രാജഗോപാൽ ഇവരെല്ലാം ഷാർജയിലാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, നമുക്കിത് കമ്പോസിങ് ഷാർജ വെച്ച് ചെയ്യാമല്ലോ, കാരണം അവർക്ക് അവരുടെ അതിനവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാ കാര്യങ്ങളും ഉണ്ട്. ഞങ്ങൾക്കും വളരെ പുതുമയായിട്ട് തോന്നി. അങ്ങനെ ഞാനും എം ജയചന്ദ്രൻ, നമ്മുടെ പത്മകുമാർ, അങ്ങനെ ഞങ്ങൾ ഷാർജയിലെത്തുന്നു. സുരേഷ് ബാബു എല്ലാം കൂടെ ഷാർജയിലെത്തുന്നു. ഷാർജയിലെത്തി കുറച്ച് ട്യൂണുകൾ ഉണ്ടാക്കുന്നു, നല്ല നല്ല ട്യൂണുകൾ സെലക്ട് ചെയ്യുന്നു, കൊള്ളാവുന്ന ട്യൂണുകളാവുന്നു. ഗിരീഷ് ചേട്ടനോട് പറഞ്ഞു ട്യൂണുകൾ കുറച്ചെണ്ണമായിട്ടുണ്ട്, ഗിരീഷ് ചേട്ടൻ വാ കയറി വാ എന്ന് പറയുന്നു. ഇവിടുന്ന് കാലിക്കറ്റിൽ നിന്ന് ഗിരീഷ് ചേട്ടൻ ഫ്ലൈറ്റ് ടിക്കറ്റിന് അവിടെ എത്തുന്നു. ഈ ഗിരീഷ് ചേട്ടൻ വന്നു. പിന്നെ ഓ ഗിരീഷ് ചേട്ടൻ്റെ കുറേ ഫ്രണ്ട്സ്, നമ്മൾ ഫ്രണ്ട്സുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സിനിമയാണ്, ഷാർജയിലാണ്, ഒരുപാട് പേര് വരുന്നു, ആഘോഷങ്ങളാവുന്നു, കുറേ പരിപാടികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ പാട്ടുകളിലേക്കൊന്നും എത്തുന്നില്ല. എം ജയചന്ദ്രൻ എപ്പോഴും വന്ന് പറയുന്നു നമ്മുടെ അടുത്ത്, ഗിരീഷ് ചേട്ടനോടൊന്ന് പാട്ട് എഴുതിക്കണം, എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നു. പക്ഷെ പാട്ടുകളിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നില്ല, എത്തുന്നില്ല പുള്ളി എനിക്ക് തോന്നുന്നു. അപ്പോൾ അവസാനം എനിക്ക് തോന്നുന്നു ഞാൻ ഗിരീഷ് ചേട്ടനായിട്ട് ഭയങ്കര അടുപ്പമാണ്, പത്മകുമാറൊക്കെ അടുപ്പാണെങ്കിലും ഞാനെപ്പോഴും ചെറുതായിട്ടൊക്കെ ഉടക്കിയൊക്കെ വർത്താനം പറയാൻ പറ്റുന്ന ഒരടുപ്പമുള്ള ഒരാളായിരുന്നു. ഞാൻ രണ്ട് ദിവസമൊക്കെ മുൻപ് ഞാൻ തുടങ്ങി പ്രശ്നങ്ങൾ തുടങ്ങി, ഗിരീഷ് ചേട്ടൻ ഇതായാലും ശരിയാവില്ല, പാട്ടുകൾ എഴുതണം. പറഞ്ഞു, ഇത് വരണ്ടേ മോനെ, ഇത് വരണം, ഇത് നിങ്ങളങ്ങ് പറയുമ്പോൾ അങ്ങ് സ്വിച്ചിട്ട പോലെ വരുമോ ഇതൊക്കെ? പക്ഷെ ഞാൻ എനിക്കറിയാം ഗിരീഷ് ചേട്ടന് സ്വിച്ചിട്ട പോലെ വരും. ഗിരീഷ് ചേട്ടൻ അത്രയും സ്പീഡിൽ പാട്ട് എഴുതുന്ന ഒരാളാണ്. എനിക്കതിന് മുൻപ് പല പടങ്ങളിലും എനിക്കറിയാവുന്നൊരവസ്ഥയുണ്ട്. പക്ഷെ പുള്ളി എന്തോ പ്രശ്നമാവുന്നു. സത്യത്തിൽ ഒരു ദിവസം രാത്രി നമ്മൾ വന്ന് ചെന്ന് അഞ്ച് ദിവസമൊക്കെ പുള്ളി വന്നിട്ട് പോയി. ഒരു ദിവസം രാത്രി ഞാൻ എല്ലാവരും എൻ്റെ അടുത്ത് പറയും, ഞാൻ ഈ ഗിരീഷ് പുത്തഞ്ചേരിക്ക് വേണ്ടി എപ്പോഴും കുറച്ച് വാശി പിടിക്കുന്ന ഒരാളാണ് ഞാനന്ന്. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ ലിറിക്സ്. കാരണം സൗണ്ടിങ്ങിന് പാട്ടെഴുതുന്ന അപൂർവം ചില കലാകാരന്മാരിൽ ഒരാളാണ് ഗിരീഷ് ചേട്ടൻ. ഇപ്പോൾ നിങ്ങൾക്ക് എനിക്കിവിടെ കക്കാല കണ്ണം ആ പാട്ടൊക്കെ അത് ഗിരീഷ് ചേട്ടൻ പത്ത് മിനിറ്റ് കൊണ്ട് എഴുതിയതാണ്. കറക്റ്റ് സൗണ്ടിങ്ങിന്, സൗണ്ടിങ് വോയിസ് ലിറിക്സ് എഴുതാൻ പറ്റുന്ന ഗിരീഷ് ചേട്ടനാന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനതിന് ഗിരീഷ് ചേട്ടന് വേണ്ടി ഭയങ്കരമായിട്ട് ബലം പിടിക്കുകയും ഗിരീഷ് ചേട്ടനെ പോലെയുള്ള ഒരാളെ ഷാർജയിൽ വന്ന് നമ്മളെന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടായി പറഞ്ഞയക്കലോ എഴുതി പിന്നെ വരലോ ഒന്നും നടക്കില്ല. അന്ന് രാത്രി എനിക്ക് ശരിക്കും വിഷമവും സങ്കടവും എല്ലാം കൊണ്ട് ഞാൻ ഗിരീഷ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടന് വേണ്ടി ഈ പടത്തിൽ ഞാൻ ഒരുപാട് റെക്കമെൻഡ് ചെയ്തതാണ്, ഇപ്പം എനിക്ക് മടുപ്പ് വന്നു എന്നൊക്കെ പറഞ്ഞു. അതൊരു ഒടക്കിലേക്ക് വരെ എത്തി. പുള്ളി പറഞ്ഞു, നാളെ കാലത്ത് നീ ടിക്കറ്റ് എടുത്തോ, ഞാൻ തിരിച്ചു പോവാ, എനിക്ക് അങ്ങനത്തെ സ്ഥലത്തൊന്നും നിന്ന് പാട്ടെഴുതാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. രാത്രി സത്യത്തിൽ അന്നവിടെ തീരുകയാണ്, ആ കമ്പോസിങ് എല്ലാം തീരുന്നു. കാരണം പിറ്റേ ദിവസം കാലത്ത് പുള്ളി ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്. രാത്രി കിടന്നു. എനിക്കൊന്ന് കാലത്തിൽ നാല് മണിക്ക് എൻ്റെ റൂമിൽ വന്ന് മുട്ടുന്നു, പുലർച്ചെയായിട്ടുള്ളൂ. ഞാൻ ഡോറ് തുറന്നപ്പം പുള്ളി. അപ്പോൾ ഞാൻ അടുത്ത ഉടക്കിനുള്ള സാധ്യതകളാണ് ഞാൻ നോക്കുന്നത്, പുള്ളി പറയുന്നത് അതിലേക്കായിരിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് വെച്ചു, നിൻ്റെ സംഗീത സംവിധായകൻ എവിടെയുണ്ട്? ഞാൻ അദ്ദേഹം ഉറങ്ങല്ലേ, വിളിച്ചെണീപ്പിക്ക്, ഷാർജ വന്ന് നമ്മൾ ഉറങ്ങാനല്ലല്ലോ, ഭയങ്കര സീരിയസ് ആയിട്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഓക്കെ, ഗിരീഷ് ചേട്ടനാണ് പറഞ്ഞത്. നാല് ട്യൂണാണ് പുള്ളിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാലത്ത് നാല് ജയചന്ദ്രൻ എം ജയചന്ദ്രൻ വേഗം റെഡിയായി കമ്പോസിംഗ് മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്ന് അത്ഭുതമാണ് നമ്മൾ പറയുന്നത്. ആദ്യത്തെ വരി പല്ലവി, പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷിയെങ്ങോ പറ. ആദ്യം എഴുതിയ ആ നാല് വരി അങ്ങ് പാടിയോടെ സത്യം പറയാലോ ഞെട്ടിപ്പോയി ഞങ്ങൾ, ശരിക്കും ഞെട്ടി. ഞാനിങ്ങനെ അത്ഭുതത്തോടെയാണ് ഞങ്ങൾ ഈ വരി കേട്ടുകൊണ്ടിരിക്കണേ. പുള്ളി ഭയങ്കര ഭയങ്കര നമ്മളോട് ഭയങ്കര ദേഷ്യം പ്രകടിപ്പിച്ചിട്ടാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് വേറെ മൂഡിൽ ജയചന്ദ്രൻ പറയുന്നു, നാല് മണിക്ക് തുടങ്ങിയ കമ്പോസിങ് അഞ്ചര മണിയായപ്പോഴും നാല് പാട്ടുകൾ പുള്ളി എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഒന്നര മണിക്കൂർ കൊണ്ട് എഴുതി കഴിഞ്ഞ എന്നാൽ വിത്തിൻ സെക്കൻഡ് പറയുന്നത് അപ്പ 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 ഇരുന്ന് എഴുതിയാണ് ആ സിനിമയിലെ ശിക്കാറിലെ എല്ലാ പാട്ടുകളും. ഒരു പുലർച്ചെ നാല് മണിക്ക് തുടങ്ങി ഒരു അഞ്ചര മണിക്ക് എല്ലാ പാട്ടുകളും എഴുതി കഴിഞ്ഞ ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ഒരു നഷ്ടം നമുക്ക് മറക്കാൻ പറ്റൂ? അത്രയും ഗംഭീര പാട്ടുകളല്ലേ ശിക്കാറിലെ എല്ലാ പാട്ടുകളും ഹിറ്റാണ്. അപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി അതാണ്, രണ്ട് മിനിറ്റ് മതി ഒരു സോങ് എഴുതാൻ. ആ അതുപോലൊരു പ്രതിഭ നമുക്ക് നഷ്ടമായി പോയി. എനിക്ക് തോന്നുന്നു പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി അവസാന പാട്ട്, അതായിരുന്നു അവസാനത്തെ പാട്ടുണ്ടായിരുന്നത്. ആ പാട്ട് എഴുതി അദ്ദേഹം നമ്മളെ വിട പറഞ്ഞു പോയി. ഇന്നും ആ പാട്ട് കേൾക്കുമ്പോഴും ആ രാത്രി ആ പുലർക്കാലം എൻ്റെ മനസ്സിലിപ്പോഴും വരും, ശിക്കാറിൻ്റെ പാട്ടുകളുടെ പുലർക്കാലം.